Guys, welcome back to my channel. ഇപ്പോൾ ഗൈസ്, ഇന്ന് ഉമ്മച്ചി പോവാണ്. അതുകൊണ്ടാണ് മറിയ ഇങ്ങനെ നിൽക്കുന്നത്. റിയ.
മറിയ വിഷമത്തിലാണ്. എല്ലാ സങ്കടങ്ങളും അങ്ങനെ
അത് ശരി. ഇവിടെ ഞങ്ങൾ സംഭവങ്ങളൊക്കെ പാക്ക് ചെയ്യാണ്. സങ്കടമല്ല.
ആ കുട്ടി ഇതൊന്നും
കുഞ്ഞണി എനിക്ക് നാട്ടിൽ നിന്ന് എക്സിറ്റ് ആവാൻ വേണ്ടി 2 ദിവസം ആ കുവൈത്തിൽ നിന്ന് 2 ദിവസത്തേക്ക് എക്സിറ്റ്
ഉമ്മയുടെ നാട്ടിലെ കാപ്പ ചുമത്തി പോയിട്ട്.
അല്ല.
2 ദിവസം ആണല്ല. കുവൈത്തിൽ വിസ ചേഞ്ച്.
ആ സോറി, വിസ മാറ്റാൻ വേണ്ടി ഉമ്മച്ചി നാട്ടിലേക്ക് വന്നതിനു 2 ദിവസത്തേക്ക്.
ഇതൊക്കെ പാക്ക് ചെയ്യാനുള്ള.
അല്ല, ഒരു
എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ ബ്ലോഗിലേക്ക് സ്വാഗതം. ഐഷുവിന് വേണ്ടി വോയിസ് ഓവർ കൊടുക്കുന്നത് മുഹമ്മദ് മിഷൽ എനിക്ക്.
ഓക്കെ.
ഇന്ന് ഞങ്ങളുടെ മമ്മ ആ ഒരു കുറച്ച് ആർട്ടിഫിഷ്യൽ ആയിക്കോട്ടെ.
ഉമ്മ.
മമ്മ കുവൈത്തിലേക്ക് പോവാണ്, തിരിച്ചു പോവാണ്.
ഇത് ഉമ്മച്ചിയാ?
ബാഗ് പാക്കിങ്. ഉമ്മച്ചിന്റെ പൊന്നോമന മറിയ എല്ലാ വിഷമത്തിലാണ്. മുഖത്തുണ്ടമ്മ പോകുന്നതിന്റെ എല്ലാ സങ്കടങ്ങളും. പപ്പ ബാഗ് പാക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നു.
വിതറുന്നുണ്ട് അല്ലേ?
ആ.
എക്സ്പ്രഷൻ.
അതെ, കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് പുട്ടും പൊടി ഉണ്ട്. അതൊക്കെ ഒന്ന് കാണിക്കും. പുട്ടും പൊടി ഉണ്ട്, പിന്നെ മൈസൂർ പഴം, നാണിപ്പൂവൻ, കനിന്റെ അരി.
എന്ത്?
നെയ്ച്ചോറ്, സോറി, നെയ്ച്ചോറിന്റെ അരി.
ഇതെന്താ? ഇത് മൈലാഞ്ചിയാണ്.
ഗിഫ്റ്റ്.
മാമനുള്ളത്.
അതെ, അത് നമുക്ക് പൊട്ടിക്കാൻ അവകാശമല്ല. അത് എന്തായിരുന്നു? അതെ.
Personal thing.
കാമുകി കാമുകന്മാർ തമ്മിലുള്ള ഇതാണ്. അത് നമുക്ക് ചെക്ക് ചെയ്യാൻ പാടില്ല. പിന്നെന്താന്ന് വെച്ചാൽ, പിന്നെ അമ്പക്കാട്ടിരിക്കുന്ന അഡിഡാസിന്റെ പുത്തൻ ടീഷർട്ടാണ്.
അഡിഡാസ്.
അതൊരാൾ ഗിഫ്റ്റ് തന്നതാണ്.
അത് കുവൈത്തിൽ നിന്ന് വന്നതാണ്. ഡയറക്റ്റ് ആയിട്ട് ഇങ്ങോട്ട് കൊണ്ടുവന്നായിരുന്നു.
ഞങ്ങൾ ബ്രാൻഡഡ് നൈക്കി അങ്ങനൊക്കെ കൊണ്ട് കൊടുക്കും.
അഡിഡാസിന്റെ മുകളിൽ കുറെ ഫ്ലവറൊക്കെ ഉണ്ട്.
അതെ ഗായ്സ്, ഓളെന്ത് രസത്തിലെ കണ്ണെഴുതിയുണ്ടോ അതുകൊണ്ട് ഓളെ സാധനം കാണിക്കാണ്. ഓളയിലുള്ള ഓർബീസ്, ഓർബീസ് അല്ലേ എന്റെ പേര്? എനിക്ക് പേരൊന്നും ഓർമ്മയില്ല. അറിയാ, അതിനെ കണ്ണ് കാണട്ടെ. മാറിയാ ഞാൻ പണക്കോ കുഞ്ഞു മക്കളെ മേത്തോന്ന് അറിയാ.
ഞങ്ങളുടെ പുതിയ ബ്ലോഗിലേക്ക് സ്വാഗതം. ബ്ലോഗ് സ്റ്റാർട്ട് ചെയ്യുന്നത് ഇപ്പോൾ സമയം ഏകദേശം
ഉമ്മച്ചി പോകുന്നൊരു സങ്കട ആയി നിൽക്കുന്ന മറിയ.
മറിയ എല്ലാ സങ്കടങ്ങളും
അവളെ മുടിയൊക്കെ അത് സങ്കടം പ്രകടിപ്പിക്കുന്നുണ്ട്. ഇത് കുവൈത്തിലേക്ക് കൊടുത്തയക്കാനുള്ള മൊമെന്റ് ആണ് ഇത്. ഉമ്മച്ചിക്ക് ആർക്കോ കൊടുത്ത, അല്ല, ഉമ്മച്ചി ആരോ ഉമ്മച്ചി കൊടുത്താണ് കൊണ്ട കൊടുക്കാനുള്ളത്. കണ്ടോ, ആരാണോ എനിക്കറിയില്ല.
ഇത് പുതിയ ബ്ലോഗറാണ്.
Famous Kuwait.
Aishu.
Kuwait.
ഇത് ബ്ലോഗറുടെ സ്വന്തം അനിയത്തി മറിയ.
എല്ലാം എടുത്തൊക്കെ. അവള് ഈ കുഞ്ഞ് ഉറങ്ങാൻ പോയാണ് ഗായ്സ്. ഉറങ്ങാൻ പോയത് പറഞ്ഞാണ്ട് എണീച്ചിങ്ങ് വന്നിക്ക. കണ്ടോ, ഇവള് പെട്ടി ഒടിക്കുന്നത് നല്ലോണം കാണാൻ വേണ്ടി വന്നാണ്. ഓക്ക് ലൈവായിട്ട് എല്ലാം കാണണം. എന്തൊക്കെയാണ് ഇവിടെ സംഭവിക്കുന്നത്?
എടുത്തോ എടുത്തോ, സ്വന്തം വീട് പോലെ.
സുട്ടേ, എന്നെ ഈ പെട്ടിയിലിട്ട് പൂട്ടി കൊണ്ടോട്ടെ മാമന്റെ അടുത്തേക്ക്. ചെല്ല് സുട്ടേ. സുട്ടുവോ, എന്നെ മാത്രം അതിൽ കൊണ്ടുപോകില്ല, എനിക്കൊന്നും തരൂല, എന്നെ പറ്റിച്ചല്ലേരും. പാവുണ്ടോ അവന്റെ ചിട്ടുവാവ. സുട്ടോ എടുക്കാൻ പാടില്ല കേട്ടോ. സുട്ടേ സുട്ടേ ഷിട്ടുവാ നോ. സമ്മാനം വേണോ? ആ ഒക്കെ സമ്മാനാണ് മോലെ, ഈ നോക്കണ്ട, എനിക്ക് തരൂല. ഒക്കെ കൊണ്ടുപോകാനില്ല. ഷിറ്റുവിന് മാറ്റം ഒന്നും തരൂല, ഷിറ്റുപൊന്നും ഒന്നും തരൂല. ഉറക്കം വന്നിട്ടോ നോള് നിലത്ത് കെടുക്ക് തന്നെ. സുജൂത് ചെയ്യ, സുജൂത് എന്നെ ഉമ്മനെ പൊട്ടി എടുത്തുമ്പോ പൊട്ടിപ്പോയാലോ സംഭവം. സുട്ടേ കോസിയ, ഷീസ് എ ഡിറ്റക്റ്റീവ്.
അങ്ങനെ ഉമ്മച്ചിനെയായിട്ട് നമ്മൾ എയർപോർട്ടിൽ എത്തിയിട്ടുണ്ട്. ഐഷും മറിയയും ജീജും വന്നിട്ടില്ല. അവർ രണ്ടാളും ഉറങ്ങിയതിനെ കൊണ്ട് ജീജുവിന്റെ അടുത്താക്കിയതാണ് ഐഷുവിനെ മറിയനെ.
അങ്ങനെ ഞങ്ങൾ ഇമ്മനെ കയറ്റി വിടാൻ വന്ന് ഗായ്സ്. പട്ടി മക്കളൊന്നും വന്നില്ല, ഞങ്ങൾ മാത്രം. ചിട്ടു എണീച്ചു. ഉമ്മക്ക് ഒറ്റക്ക് പോവായിട്ട്, ഒരു ഉമ്മച്ചി പോവായിട്ട് എണീച്ചതാ. ഉമ്മച്ചിക്ക് ഒറ്റക്ക് പോകാൻ ചെറിയൊരു പേടിയുണ്ട്.
ഞങ്ങൾ രാവിലെ എണീച്ച് നോക്കുമ്പോൾ ഉമ്മച്ചിനെ കാണുന്നില്ല. ഇവിടെ മറിയ കുത്തിരിക്കുന്നുണ്ടോ? കുത്തിരിക്കാൻ സ്ഥലമായിട്ടാണ് നിങ്ങൾ മേക്കപ്പ് ഇടുക. ഇപ്പോൾ മനസ്സിലായി ഞങ്ങൾക്ക് പോകാൻ ടൈമായിന്ന്. സിട്ടുമൊക്കെ ആടുണ്ട്. ഉമ്മച്ചി മാത്രം ഇവിടെ ഇല്ല, ഞങ്ങളെല്ലാവരും ഉണ്ട്.